എറണാകുളത്തും തൃശ്ശൂരും തിരുവനന്തപുരം പോലെയുള്ള പ്രധാന നഗരങ്ങളിൽ സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കൊച്ച്, അന്ന് പട്ടണം പോലും ആയിട്ടില്ല, കൊടുങ്ങല്ലൂരിൽ പടം റിലീസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം SN theatre വന്നു. SN തിയേറ്ററിൽ ഈ കർട്ടൻ പോകുന്നതൊക്കെ അന്നൊരു വലിയ കാഴ്ചയായിരുന്നു. പഴയ ആൾക്കാർക്ക്, ഞങ്ങളുടെ പ്രായമുള്ള ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ SN Kalishwari, പിന്നെ നോബിൾ തിയേറ്റർ വന്നു. ആ സമയത്താണ് AC theatre Mugal വരുന്നത്. മുഗളിനെ സംബന്ധിച്ചോളം കൊടുങ്ങല്ലൂരിൻ്റെ ഒരു ഹാർട്ട് ഓഫ് the city എന്ന് ടൗണിൽ പറയാവുന്ന സ്ഥലത്താണ് ഈ മുഗൾ തിയേറ്റർ ആരംഭിക്കുന്നത്. വളരെ എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ചോളം എൻ്റെയൊക്കെ കുട്ടി ആ സമയത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ കണ്ടിട്ടുള്ള ഒരു തിയേറ്ററായിരുന്നു മുഗൾ തിയേറ്റർ. കുറേ വർഷങ്ങൾക്ക് ശേഷം മിനി മുഗൾ വന്നു. എൻ്റെ ഒരുപാട് സിനിമകൾ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം പ്രദർശനം കാണാൻ വന്നതടക്കം ഹൗസ്ഫുള്ളായിട്ട് ഓടിയ കുറേ പടങ്ങളൊക്കെ ഇവിടെ ഓടിയിട്ടുള്ളതാണ്. ഉണ്ണികളുടെ കഥ പറയാൻ തുടങ്ങി നിറം പോലുള്ള സിനിമകളൊക്കെ തന്നെ ഒരുപാട് ദിവസങ്ങൾ ഓടിയിട്ടുള്ള ഒരു തിയേറ്ററാണ്. പക്ഷെ ഇവിടെ എനിക്ക് നിൽക്കുമ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ സംവിധാനം ചെയ്ത് Dileep നായകനായിട്ട് അഭിനയിച്ച ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമയാണ്. അത് 1996 ഇതുപോലൊരു ക്രിസ്മസിനാണ് റിലീസ് ചെയ്യുന്നത്. ഒരു 20-ാം തീയതി, ഡിസംബർ 20-ാം തീയതിയാണ്, 96 ഡിസംബർ 20-നാണ് റിലീസ് ചെയ്യുന്നത് ഈ പുഴയും കടന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ ഇവിടെ 50 ദിവസത്തിലധികം ഓടി. ഞങ്ങളിവിടെ വലിയൊരു ഫംഗ്ഷനൊക്കെ നടത്തിയായിരുന്നു അന്ന് Dileep ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന്. വലിയ ഒരു ആവേശം ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. അപ്പം ഞാനും Dileep ഉം ചേർന്ന് ചെയ്തൊരു സിനിമ അത് വലിയ വിജയമായി തിയേറ്ററിൻ്റെ മുമ്പിൽ ഈ മുഗൾ മാളിൻ്റെ ഇവിടെ നിൽക്കുമ്പോൾ എന്നെ വിഷമിപ്പിച്ചൊരു കാര്യം ഞാൻ അന്ന് തന്നെ മൊബൈലിക്കോട് പറഞ്ഞിട്ടുണ്ട്. ഈ മുഗൾ തിയേറ്റർ പൊളിച്ചപ്പോഴാണ് വളരെ വിഷമത്തോടുകൂടി അന്ന് മൊബൈലിക്കോട് പറയുന്നത്, മൊബൈലിക്ക, ഈ കൊടുങ്ങല്ലൂർ ദേശത്തിൻ്റെ ഒരു എന്താ പറയുക ഐഡൻറ്റിറ്റിയാണ് മുഗൾ തിയേറ്റർ എന്ന് പറയുന്നത്. അതില്ലാതാവരുത്, എന്ത് മോള് വന്നാലും ഞങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ മൊബൈലിക്കോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊബൈലിക്ക് ഇവിടെ തിയേറ്റർ ഉണ്ടാവും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മോള് വന്നപ്പോൾ തന്നെ, മോള് വന്ന ഉടനെ തന്നെ തിയേറ്ററും ഉണ്ടായി. പക്ഷേ ചില പ്രശ്നങ്ങളായി കോവിഡൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെട്ടു. ആ സമയത്താണ് മൊബൈലിക്ക് വീണ്ടും ഈ മോള് കുറച്ചുകൂടി സജീവമാക്കാനുള്ളൊരു ആലോചന വരികയും ഇവിടെ മോള് വീണ്ടും സജീവമാവുകയും അതിൻ്റെ തുടർച്ചയായിട്ടാണ് Dileep D CINEMAS എന്ന് പറയുന്ന ദിലീപിൻ്റെ സ്ഥാപനം ഇവിടെ തിയേറ്ററായിട്ട് വരുന്നത്. ദിലീപിനെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Dileep ഇവിടെ ഇപ്പോൾ പറയുകയും ചെയ്തു, കൊടുങ്ങല്ലൂർ ദിലീപിന് ഒട്ടും അപരിചിതമായ ഒരു പ്രദേശമല്ല. എന്നെ അറിയുന്ന പോലെ തന്നെ ഈ കൊടുങ്ങല്ലൂരിൽ ഒരുപാട് പേരെ ദിലീപിന് വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ട്. അവരൊക്കെ സുഹൃത്തുക്കളാണ്. എൻ്റെ കുടുംബാംഗങ്ങളായിട്ടും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ദിലീപിന് അധികം അടുപ്പമുണ്ട്. ഞാനും ദിലീപുമായിട്ടുള്ള ബന്ധം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിൽ Dileep എന്നോടൊപ്പം തുടങ്ങി, അതൊരു നിമിത്തമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഭാഗ്യങ്ങളിൽ ഒന്ന് ദിലീപിനെ പോലെ ഒരുപാട് പേര്, സംവിധാന രംഗത്ത് ലാൽ ജോസിനെ പോലെ ഒരുപാട് ആൾക്കാർ, ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല, എൻ്റെ കൂടെ അക്കു അക്ബർ ഇവിടെയുണ്ട്, അങ്ങനെ ഒരുപാട് പേര് എൻ്റെ കൂടെ പ്രവർത്തിച്ച് അവരൊക്കെ അവരുടേതായ ഐഡന്റിറ്റിയിൽ സിനിമാ ലോകത്ത് അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നുള്ളതാണ് സിനിമയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നത്.
ആ Dileep സിനിമ നടനായി, ആദ്യം സംവിധായകനായി, പിന്നെ നടനായി, പിന്നെ സിനിമയുടെ എല്ലാ മേഖലകളിലും Dileep അജയ്യനായി മാറി, നിർമ്മാതാവായി, എല്ലാ മേഖലകളിലും. സംവിധാനം മാത്രം പരീക്ഷിച്ചിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. കാരണം Dileep സംവിധായകനാകണമെന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം Dileep എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ Dileep എത്രയും പെട്ടെന്ന് സംവിധായകനാകുമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പൊ പല സിനിമകളുടെയും കൂടെ സംവിധായകനേക്കാളും കൂടുതൽ ആ സിനിമയെ കുറിച്ച് അറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഏറ്റവും വൈകാതെ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ബിസിനസ്സുകാരനായിട്ട് ഞാൻ ദിലീപിനെ ഒരിക്കലും ബിസിനസ്സുകാരനായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം 100% കലാകാരനാണ്. പക്ഷേ അദ്ദേഹം കലാകാരനായിട്ട് ദിലീപിന്റെ വിജയം ഉണ്ടാകുമ്പോഴും അദ്ദേഹത്തിന്റെ മേഖലയിലെ ബിസിനസ് രംഗത്തും Dileep വലിയ വിജയമായി മാറുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, Dileep നിർമ്മിച്ചിട്ടുള്ള സിനിമകൾ, ഒരുപാട് സിനിമകൾ വലിയ ഹിറ്റുകളായിട്ടുണ്ട്. ഇപ്പോൾ CID Moosa, അതിനുശേഷം 2021 അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച സിനിമകൾ, ഒരുപാട് സിനിമകൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ വലിയ വിജയങ്ങളായിട്ടുണ്ട്. സിനിമ തുടങ്ങിയപ്പോഴും ചാലക്കുടിയിൽ D CINEMAS തുടങ്ങിയപ്പോഴും കേരളത്തിലെ തന്നെ മികച്ച തിയേറ്ററുകളൊന്നായി D CINEMAS മാറി എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായി ആ സമയത്ത് തന്നെ Dileep ഇവിടെ ഒരു തിയേറ്റർ തുടങ്ങാനായിട്ട് സ്ഥലമൊക്കെ നോക്കിയായിരുന്നു, എനിക്കറിയാം. എന്നോട് തന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് തിയേറ്റർ പണിയാൻ പറ്റുക. പക്ഷേ ഇത് നമുക്കൊരു നിമിത്തം പോലെ ഇപ്പോൾ മുഗൾ തിയേറ്ററിലാണ് ഇത് വന്നത്, മുഗൾ മാളിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കെല്ലാവർക്കും പരിചയമാണ്, 3 സ്ക്രീനാണ് വന്നത്. ആ 3 സ്ക്രീൻ തന്നെയാണ് നിലനിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു വിജയമാകട്ടെ. കൊടുങ്ങല്ലൂർ ഇപ്പോൾ കാളിശ്ശേരി തിയേറ്റർ തന്നെ പുതിയ രീതിയിലായി 2 തിയേറ്ററുണ്ട്. അതിൻ്റെ തുടർച്ചയായി പഴയ SL theatre പുതുക്കി നല്ല രീതിയിലേക്ക് ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളൊന്നായി SL theatre പുതിയ രീതിയിൽ വന്നു, ലക്ഷ്മി. അങ്ങനെ പല തിയേറ്ററുകൾ ഇവിടെ വരുന്നു. തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നതോടെ ഞങ്ങൾ സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. പുതിയ സിനിമകൾ റിലീസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് തിയേറ്ററുകൾ കിട്ടുന്നു. ഈ ജനുവരിയിൽ എൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദിലീപിന് ഈ ഡി സിനിമാസിൻ്റെ വലിയ ഒരു വിജയം ഞാൻ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം ഒരിക്കലും ദിലീപിന് നിരാശപ്പെടേണ്ടി വരില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കൊടുങ്ങല്ലൂരിലെ സിനിമാ പ്രേമികൾ ദിലീപിൻ്റെ ഈ തിയേറ്ററിനെ കയ്യിൽ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഒപ്പം മമ്മാലിക്കാനും മമ്മാലിക്കാരുടെ കുടുംബത്തെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. മുഗൾ മാളും ഡി സിനിമാസും കൊടുങ്ങല്ലൂരിൻ്റെ അഭിമാനമായിട്ട് ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം കമൽക്ക. അതുപോലെ ഇങ്ങനെ.